എൻ്റെ അടുത്ത് തന്നെ ഏതാണ്ടൊക്കെ ആ കാലഘട്ടത്തിൽ ഒരു നാലഞ്ച് പെൺകുട്ടികൾ പരാതിയായിട്ട് വന്നു. പക്ഷെ അപ്പോൾ ചന്ദ്രൻ എന്നും പറഞ്ഞ ഒരു പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നു. അങ്ങേരോട് ഞാൻ വിളിച്ചു പറയും, ഇങ്ങനെ കോളേജിൽ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്, അങ്ങനെയാണെങ്കിൽ അന്വേഷിച്ചിട്ട് നിങ്ങൾ പി ടി എയുടെ ഭാഗമായിട്ട് നടപടിയെടുക്കണം, അധ്യാപകനെ സംബന്ധിച്ച് ഗവൺമെൻറ്റിൽ അറിയിക്കണം എന്നെല്ലാം അന്ന് അവരോട് ആവശ്യപ്പെടാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവരോട് നിർബന്ധിച്ച് പരാതി വേണോ, കൊടുക്കുന്നുണ്ടോ, കൊടുത്തോ എന്ന് ചോദിച്ചപ്പോൾ പരാതി കൊടുത്തു, പക്ഷേ അത് വേണ്ട തരത്തിൽ നടപടിയിലേക്ക് ആകുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് ശരി ഞാനത് അന്വേഷിക്കാം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
എസ് രാജേന്ദ്രൻ അദ്ദേഹത്തിന് പങ്കൊന്നുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും ആ വ്യാജ പീഡന പരാതിയിൽ ഒരു അധ്യാപകൻ പ്രതിയാക്കപ്പെട്ടത് പതിനൊന്ന് ആ വർഷമാണ്. അതിനുശേഷം നിയമ പോരാട്ടത്തിനൊടുവിലാണ് കുറ്റവിമുക്തനാക്കപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പറയുന്നത്. ആ മാത്രമല്ല, അധ്യാപകന്റെ ആരോപണം അത് തന്നെയായിരുന്നു. അതായത് എസ് എഫ് ഐ അനുഭാവികളായ വിദ്യാർത്ഥികൾ മൂന്നാറിലെ C P I M area committee ഓഫീസിൽ വെച്ച് പരാതി എഴുതി ഉണ്ടാക്കി പോലീസിന് നൽകുകയായിരുന്നു. അതിൽ S Rajendran M L A ഉൾപ്പെടെ ഇടപെടുകയും ചെയ്തു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. എന്തായാലും ഈ പരാതിയിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് എസ് രാജേന്ദ്രൻ പറയുന്നുണ്ട്. പക്ഷേ ഈ പാർട്ടി ഓഫീസിൽ വെച്ച് പരാതി എഴുതി തയ്യാറാക്കാനോ അല്ലെങ്കിൽ ഈ ആനന്ദ് വിശ്വനാഥ് എന്ന അധ്യാപകനെതിരെ ഗൂഢാലോചന നടത്താനോ താൻ ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ് ആ എസ് രാജേന്ദ്രൻ പറയുന്നത്. പക്ഷേ വിദ്യാർത്ഥികൾ പലപ്പോഴായിട്ട് ഈ ആനന്ദ് വിശ്വനാഥ് എന്ന് പറയുന്ന അധ്യാപകനെതിരെ ആ പരാതികൾ ഉന്നയിച്ചിട്ടുണ്ട്. സമാനമായ രീതിയിൽ ആ ഈ അതിക്രമങ്ങൾ കുട്ടികൾക്ക് നേരെ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരാതിയായിരുന്നു അത്. അപ്പോഴൊക്കെ താൻ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി നിന്നിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, ഈ അഞ്ച് വിദ്യാർത്ഥിനികൾ പോലീസിൽ ഈ അധ്യാപകനെതിരെ പരാതി കൊടുത്തതിന് ശേഷം തന്നെ വന്ന് സമീപിച്ചിരുന്നു. അതായത് ഈ പരാതി കൊടുത്തതിന് പിന്നാലെ മാനസികമായിട്ടും അല്ലാതെയും ഈ വിദ്യാർത്ഥികളെ ഈ അധ്യാപകൻ ആ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതിയുമായാണ് ഈ വിദ്യാർത്ഥികൾ രാജേന്ദ്രന്റെ അടുത്ത് എത്തിയത് എന്നുള്ളതാണ് ഈ രാജേന്ദ്രൻ പറയുന്നത്. പിന്നീട് അന്നത്തെ അന്നത്തെ പ്രിൻസിപ്പളായിട്ടുള്ള ചന്ദ്രൻ എന്ന് പറയുന്ന അധ്യാപകനെ വിളിച്ച് ഈ ഈ പ്രശ്നം ഇങ്ങനെ ആവർത്തിക്കാൻ പാടില്ല, ഇത്തരത്തിൽ ഈ ആനന്ദ് വിശ്വനാഥൻ കുട്ടികളോട് പെരുമാറാൻ പാടില്ല എന്ന് നിർദ്ദേശം കൊടുത്തിരുന്നു. അല്ലാത്ത പക്ഷം യാതൊരു തരത്തിലുള്ള ഇടപെടലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ എസ് രാജേന്ദ്രൻ പറഞ്ഞത്. എന്തായാലും ഇന്നലെ ഈ ആനന്ദ് വിശ്വനാഥൻ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന് എസ് രാജേന്ദ്രന്റെ ഗൂഢാലോചന ഈ തനിക്കെതിരെ ഉണ്ടായി എന്നുള്ളതായിരുന്നു. അത് പൂർണ്ണമായിട്ടും തള്ളുകയാണ് എസ് രാജേന്ദ്രൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.